ഹലോ, നമുക്ക് ഡ്രസ്സിനൊക്കെ സ്ലീവിൻ്റെ ഭാഗം ടൈറ്റായിട്ട് പോകാറുണ്ടല്ലേ? ചില കേസിൽ നമ്മൾ സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്ലീവിന് തുണി തേയാത്തൊരു പ്രശ്നം വരാറുണ്ട്. അങ്ങനെ വരുന്ന രണ്ട് കേസിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഡ്രസ്സിനൊക്കെ സ്ലീവിൻ്റെ ഭാഗം ടൈറ്റായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ചെയ്ത് കഴിയുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ലീവും ഡിസൈൻ ചെയ്ത് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ അതുപോലുള്ളൊരു വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതേപോലെ തന്നെ നമുക്ക് സ്ലീവിന് തുണി തികയാത്ത കേസ് വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളിയായിട്ടുള്ള ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡ്രസ്സിനാണോ നമുക്ക് സ്ലീവിന് ടൈറ്റ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ നമുക്ക് സ്ലീവിന് തുണി തികയാത്തത്, ആ ഒരു സ്ലീവ് എന്ത് ചെയ്യുക, നമുക്ക് ഇതുപോലെ ഒന്ന് അഴിച്ചെടുക്കാം. സാധാരണ നമ്മൾ കേസിൽ നമ്മൾ ഈ സ്ലീവിൻ്റെ ഈ ഒരു കോൺ വശം വരുന്ന ഭാഗത്താണ് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാറുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് സാധാരണ കേസിൽ നമുക്ക് ഇതുപോലെ അഴിച്ചെടുത്ത ശേഷം എന്ത് ചെയ്യാം, ഇതുപോലെ കോണായിട്ടുള്ളൊരു പീസ് ഈ ഒരു എൻഡിലേക്ക് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ വരുന്ന കേസിൽ നമ്മൾ ആ റിഗാളിൻ്റെ ഭാഗത്ത് നമുക്ക് വീതി കൂടും, നമ്മൾ തുണിയുടെ സ്ലീവിൻ്റെ എൻഡ് വശത്ത് നമുക്ക് വീതി കൂടാത്തൊരു പ്രശ്നം കൂടെ വരും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നെങ്കിൽ ഇതുപോലെ ചെയ്യാണ്ടോ, രണ്ട് പീസ് നമ്മൾ അടിയിലും മുകളിലും വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് റിഗാളിൻ്റെ ഭാഗം വീതി കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇങ്ങനത്തെ കേസിലാണെങ്കിൽ നമുക്ക് ഒരു സൈഡ് മാത്രമാണ് കൂടുതലായിട്ട് വീതി കൂട്ടിയെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് ചില കേസ് നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് വണ്ണം കൂട്ടിയെടുക്കാൻ വരാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വരുന്ന കേസിൽ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നതും കൂടെ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു കേസ് മാറ്റി വെക്കാം. നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അല്ലാത്ത കേസിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഫുള്ളായിട്ടുള്ള ഒരു പീസ് എടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം, ഇത് നമുക്ക് സ്ലീവിലെ സെൻറ്ററിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു പീസ് സെൻറ്ററിൽ ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്ക് സ്ലീവിൻ്റെ ഫുൾ ലെങ്ത്തിൽ നമുക്ക് വീതി കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ സ്ലീവിൻ്റെ സെൻറ്റർ കൂടെ നമുക്കൊന്ന് ആദ്യം കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്ക് സ്ലീവ് എടുക്കാം. സ്ലീവ് നമുക്ക് ഏത് ഭാഗത്താണ് ടൈറ്റുള്ളത് ആ സ്ലീവ് നമുക്ക് അയച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ രണ്ട് കേസ് നമുക്ക് ചെയ്യാം. സാധാരണ ഈ ഒരു സെയിം പീസ് വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ഡിസൈൻ ആക്കി മാറ്റുകയും ചെയ്യാം. അപ്പോൾ ഡിസൈൻ ആക്കി മാറ്റുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഭംഗി കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിൽ നമുക്കിത് ചെയ്ത് കാണിച്ചു തരാം. മറ്റേ രീതിയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് പറയുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഏത് സ്ലീവാണോ നമുക്ക് വേണ്ടത് ആ സ്ലീവ് നമുക്ക് ആദ്യം തന്നെ അയച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്ലീവ് ഇങ്ങനെയാണ് നമ്മുടെ സ്ലീവ് വരുന്നുണ്ടോ, സ്ലീവ് നമ്മൾ നിവർത്തി വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ലീവ് വരിക. ആ സ്ലീവ് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ രണ്ടായിട്ട് ഇതേപോലെ മടക്കിയ ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ സ്ലീവിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ രണ്ട് പീസാണ് കിട്ടുക. ഇതൊന്ന് നിവർത്തി വെച്ച് ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് എത്രയാണോ വീതി കൂട്ടേണ്ടത് അതിനനുസരിച്ചുള്ളൊരു പീസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു പീസ് എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് നമുക്ക് ഈ ഒരു പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതാണ് നമ്മൾ സാധാരണ ചെയ്യുന്നൊരു മെത്തേഡ്. അതായത് സെൻറ്റർ ഭാഗത്തേക്ക് നമുക്ക് എത്രയാണോ വീതി കൂട്ടേണ്ടത് അതിനനുസരിച്ചുള്ളൊരു പീസ് നമുക്ക് എന്ത് ചെയ്യാം, വെച്ചിട്ട് നമുക്ക് ഇവിടെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഇത് സാധാരണ നോർമൽ കേസാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടൊരു പീസാക്കി മാറ്റുക എന്നുള്ളതും കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇങ്ങനെ സാധാരണ ഒരു പീസ് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിന് പകരം നമുക്ക് ഇനി ഡിസൈൻ ചെയ്തിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് മാറ്റി വെച്ച് നമുക്ക് ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇതിനകത്ത് നമ്മുടെ ഇതിനകത്ത് ബ്ലാക്ക് കളറുണ്ട്, അതേപോലെ മെറൂൺ കളറുണ്ട്. നമ്മുടെ പാൻറ്റിൻ്റെ പീസ് വരുന്നത് ബ്ലാക്ക് കളറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബ്ലാക്ക് കളറിലൊരു പീസ് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് സെയിം കളർ തുണിയില്ലാത്ത കേസിൽ നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചാലും മതി. നമുക്ക് പാൻറ്റിൻ്റെ കളറോ അല്ലെങ്കിൽ ടോപ്പിൻ്റെ കളറോ ഏതെങ്കിലും നോക്കിയിട്ട് ഇഷ്ടമുള്ളൊരു കളർ ചൂസ് ചെയ്യുക. നമ്മൾ ബ്ലാക്കാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബ്ലാക്കിലൊരു പീസ് എടുത്ത് എത്രയാണ് വീതി കൂട്ടേണ്ടത് അതിനനുസരിച്ച് ഒരു പീസ് എടുക്കാം. ഇനി നമ്മൾ ഈ ഒരു ബ്ലാക്കിനകത്ത് നമ്മൾ ചെറിയൊരു ഡിസൈൻ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് രണ്ടര ഇഞ്ച് വീതിയിലും നീളത്തിലുള്ള ഇതുപോലത്തെ കുറച്ച് സ്ക്വയർ പീസാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യത്തെ ഒരു പീസ് എടുക്കുക, ഇതുപോലെ കോണോട് കോണായിട്ട് മടക്കുക. അതിനുശേഷം വീണ്ടും രണ്ടായിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ മടക്കി കൊടുക്കുക. ഇത് കോട്ടണിൻ്റെ പീസ് ആയതുകൊണ്ടാണ് നമുക്കിങ്ങനെ മടങ്ങി നിൽക്കുന്നത്. ചില കേസിൽ തുണികളിലൊന്നും ഇതുപോലെ മടക്കി എടുക്കാൻ വേണ്ടി പറ്റില്ല. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇതേപോലെ മടക്കി വെച്ച ഉടൻ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി വരും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതുപോലെ കുറച്ചൊന്ന് മടക്കി കാണിച്ചു തരാം. നമ്മൾ കോട്ടൺ ആയതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അല്ലാത്ത കേസിൽ നിങ്ങൾ ഇതുപോലെ ഓരോന്നോരോന്ന് റെഡിയാക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമ്മൾ ചുരിദാറിനകത്ത് വീതി കൂട്ടുന്ന മെത്തേഡൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഒരു സെയിം ആയിട്ടുള്ളൊരു മെത്തേഡ് തന്നെയാണ് നമ്മൾ ഇതിലും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനകത്തൊന്നും ഡിസൈൻ ആക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഈ ഒരു പീസിനകത്ത് എന്ത് ചെയ്യാം, നമ്മൾ തയ്യാറാക്കി വെച്ച കോണുള്ള ഭാഗം ഇതേപോലെ രണ്ട് സൈഡിൽ നിന്നും ഇതേപോലെ ഒന്ന് അറേഞ്ച് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം നമുക്ക് വെക്കേണ്ടത്. കറക്റ്റ് സെൻറ്ററിലായിരിക്കണം ആ ഒരു കോണ ഭാഗം വരേണ്ടത്. ആ ഒരു രീതിയിൽ ആദ്യം ഈ ഒരു തുണിക്കകത്ത് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡ് വെക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്റർ കണ്ടോ ഇതേപോലെ വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതിന് എത്രത്തോളം പീസ് വേണം അത്രത്തോളം പീസ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതേപോലെ ഓവർലാപ്പായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ വെച്ച് നമുക്ക് ആദ്യം ഒരു സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കണ്ടോ ഇതേപോലെ നമ്മൾ ഫസ്റ്റ് സൈഡ് സ്റ്റിച്ച് ചെയ്യേണ്ടത് നമ്മൾ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മളൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മൾ സ്ലീവിൻ്റെ എൻഡ് വശം മടക്കി അടിക്കാനുള്ളൊരു ഗ്യാപ്പ് നമ്മൾ ആ ഒരു ഭാഗത്തേക്കായിട്ട് വിട്ടിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ പീസ് വെക്കുന്ന സമയത്ത് ഇവിടെ ഓവർലാപ്പായിട്ട് വരുന്ന രീതിയിൽ ഇതേപോലെ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടി. കണ്ടോ, അല്ലാത്ത കേസ് നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് നല്ലൊരു കോണ് പോലെ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഓവർലാപ്പായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതങ്ങനെ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടോ ഇതേപോലെ നല്ല പോലെ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഓരോരോ പീസും വെച്ച് ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ വൺ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ സെയിം മെത്തേഡിൽ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ ട്രയാങ്കിൾ ആയിട്ടുള്ള ഷേപ്പ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ കൂടി നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബീഡെടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ആ ഒരു രീതിയിൽ നമുക്ക് ആ ഒരു സെൻറ്റർ ഭാഗം ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇനി സെൻറ്ററിൽ വരുന്ന ഗ്യാപ്പ് വരുന്ന ഭാഗത്തേക്ക് വേണമെങ്കിൽ ബീഡ്സോ മിററോ വെച്ച് നമുക്ക് അങ്ങനെ ഒരു ഡിസൈൻ കൂടെ നമുക്ക് ഇതിനകത്ത് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തുണിക്കകത്ത് അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചത് സ്ലീവ് എടുക്കാം. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ആദ്യത്തെ ഭാഗം ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരേണ്ടത്. അതേപോലെ രണ്ടാമത്തെ ഭാഗം ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെയാണ് വരിക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ രണ്ട് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഒരു സൈഡ് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അതേപോലെ ഇതിൻ്റെ സെൻറ്റർ ഭാഗം നട്ടില്ല, ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ഈ ഒരു ഡിസൈൻ കൂടാണ്ട് നമുക്ക് വേറൊരു ഡിസൈൻ കൂടെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ട്രയാങ്കിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് വേറൊരു മെത്തേഡ് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലത്തെ ഒരു ബ്ലാക്ക് പീസ് എടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, ചെറിയ ചെറിയ പീസാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഇതുപോലത്തെ കുറച്ച് വള്ളി ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ട് ചെറിയ ചെറിയ വള്ളികൾ ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെക്കാം, ക്രോസ് ആയിട്ട് വെക്കാം, അല്ലാണ്ട് സ്ട്രൈറ്റ് ആയിട്ട് വെക്കാം, ഏത് രീതിയിലും വെക്കാം. അപ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യാം, ഇതേപോലെ ഒരു ഇൻഡോ മാർക്ക് ഷേപ്പിൽ ഇതുപോലെ ക്രോസ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് കൊടുത്താൽ നല്ലൊരു അടിപൊളി ഡിസൈനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെങ്കിൽ കുറഞ്ഞ തുണി മതി, കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. നമ്മളിവിടെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇതുപോലത്തെ ഒരു വേറെ ഡിസൈൻ ആയിരിക്കും കിട്ടുക കേട്ടോ. നമുക്ക് സ്ലീവിനകത്ത് ഇതുപോലത്തെ വേറെ ഡിസൈൻ ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മളിവിടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് രണ്ട് സൈഡും മടക്കിയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് എല്ലാം ഒരേ ലെവലിലേക്ക് എടുത്തിട്ട് നല്ലപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് രണ്ടാമത്തെ ഡിസൈൻ കൂടെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ഭാഗം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച ഇതുപോലെ നമുക്ക് ഫൈനൽ ലുക്ക് വരേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു സൈഡ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം നല്ല വശം മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു എൻഡിലാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തുണിയുടെ നല്ല വശം ഇതിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ എൻഡിലൂടെ നമുക്കൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതേ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നേരെ നിവർത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ നിവർത്തി കൊടുക്കുക കണ്ടോ. ഇതേപോലെ നിവർത്തി കഴിയുന്ന സമയത്ത് നമുക്ക് ഈ ഒരു എൻഡ് വശം കണ്ടോ, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു എൻഡിലൂടെ നമുക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല പോലെ നിവർന്ന് കിട്ടും. നമുക്കതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് സെയിം ആയിട്ട് രണ്ടാമത്തെ സൈഡും കൂടെ നമുക്ക് അറ്റാച്ച് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് ഭാഗം ഉണ്ടോ, നമ്മളിതുപോലെ വെച്ചതിന് ശേഷം ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ഇതിൻ്റെ എൻഡിലൂടെ കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് നല്ലപോലെ സ്ട്രോങ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ പീസ് ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ സെയിം മെത്തേഡിൽ നമുക്ക് രണ്ടാമത്തെ പീസും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ടിനും നല്ല വശം ഒരുമിച്ച് വരുന്ന ഇതേപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിവർത്തിയ ശേഷം ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ട് നമുക്കിതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമുക്ക് വരിക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്ററിൽ പോകണ്ട ഏകദേശം രണ്ടര ഇഞ്ചോളം നമുക്ക് വീതി കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ലീവ് വീതി കുറവാണെങ്കിൽ ഇതേ സെയിം മെത്തേഡിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എത്ര വീതിയാണോ അത്രയും വീതി നമുക്ക് കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് വരിക കേട്ടോ. ഇനി നമുക്ക് സൈഡ് ഭാഗം നല്ല ഷേപ്പാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതേപോലെ ഈ ഒരു എൻഡ് വശം ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കൈയുടെ കൈവണ്ണം വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ റിഗാളിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നമ്മൾ തുണിക്കനുസരിച്ചൊന്ന് ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത് രണ്ടുമാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു വി കട്ടിൻ്റെ ഭാഗം ഇതേപോലെ പൊങ്ങി കിടക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ചെറിയൊരു ബീഡ്സ് വെച്ച് ഒന്ന് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഗമ്മിട്ട് ഒട്ടിച്ച് കൊടുക്കുക അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് എന്ത് ചെയ്യുക, നമുക്ക് ഒരു മിറർ വർക്കോ ബീഡ്സ് വർക്കോ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ കുറച്ചുകൂടെ ഒന്ന് ഹെവി ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മിറർ വർക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതും കൂടെ വെച്ചിട്ട് നമുക്ക് സാമ്പിൾ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമുക്ക് മിററാണ് നമ്മൾ വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പല രീതിയിൽ ഇത് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതേപോലെ ഓരോ മിറർ കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഹെവി ലുക്കിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു സ്ലീവ് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ലീവ് എത്ര ടൈറ്റ് ആണെങ്കിലും എത്ര വീതി കൂട്ടിയെടുക്കാൻ വേണ്ടി നമുക്ക് പറ്റും. സ്ലീവ് അയച്ചതിന് ശേഷം ഇതുപോലെ ചെയ്തിട്ട് വീണ്ടും വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ തന്നെ കൈക്ക് നീളം കുറവാണെങ്കിൽ എന്ത് ചെയ്യാം, ഇതുപോലെ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ നമുക്ക് സ്ലീവിൻ്റെ വണ്ണം കൂട്ടിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.